Aluva നഗരത്തിൽ യുവതിയെ കൊലപ്പെടുത്തിയെന്ന വാർത്തയിലേക്കാണ് നമ്മൾ ഇനി. തോട്ടുങ്കൽ ലോഡ്ജിൽ വെച്ചാണ് യുവതിയെ കഴുത്തിൽ ഷോൾ മുറുക്കി കൊലപ്പെടുത്തിയത്. തന്നെ വിവാഹം കഴിക്കണമെന്ന് യുവതി ആവശ്യപ്പെട്ടതാണ് കൊലയ്ക്ക് നയിച്ചത്, കൊലയിലേക്ക് നയിച്ചത്. സ്നേഹ മുൾനയനാൻ വിശദവിവരങ്ങളുമായി ചേരുന്നുണ്ട്. സ്നേഹ, രാവിലെ ഗുഡ് മോർണിംഗ് പറയണമെന്നുണ്ട്, പക്ഷേ വളരെ ഗൗരവകരമായൊരു വാർത്തയാണത്. തന്നെ വിവാഹം കഴിക്കണമെന്ന ആവശ്യത്തെ തുടർന്നുണ്ടായ തർക്കത്തിൽ യുവതിയെ കൊലപ്പെടുത്തുക മാത്രമല്ല, ഇതിൽ ഞെട്ടിക്കുന്ന പല വിവരങ്ങൾ കൂടി പുറത്തു വന്നിട്ടില്ല. വിശദവിവരങ്ങൾ എന്താണ് സ്നേഹ?
മോത്തി, ഇന്നലെ അർദ്ധരാത്രിയോടുകൂടി ആലുവയിലെ പമ്പ് കവലയിൽ, റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള പമ്പ് കവലയിൽ ദാ ഈ കാണുന്ന സ്വകാര്യ ലോഡ്ജിലാണ് ഈ കൊലപാതകമുണ്ടായത്. കൊല്ലപ്പെട്ടത് കൊല്ലം കുണ്ടറ സ്വദേശിയായ അഖിലയാണ്. അഖിലയ്ക്ക് മുപ്പത്തിനാല് വയസ്സായിരുന്നു. ഒരു ഹോസ്റ്റൽ വാർഡനായി ജോലി ചെയ്യുകയായിരുന്നു അഖില. കൊലപ്പെടുത്തിയത് നേര്യമംഗലം സ്വദേശിയായ ബിനു എന്നയാളാണ്. ഇയാൾക്ക് മുപ്പത്തിയേഴ് വയസ്സായിരുന്നു. ഇയാൾ ഒരു ഡ്രൈവറായി ജോലി ചെയ്ത് വരികയായിരുന്നു. ഇവർ ഈ ലോഡ്ജിൽ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട് എന്നതായിരുന്നു ജീവനക്കാർ നമുക്ക് നൽകിയ വിവരം. അതിനുശേഷം പതിവ് പോലെ തന്നെ ഇവർ ഇന്നലെ ഈ ലോഡ്ജിലെത്തുന്നു. ആദ്യം യുവാവ് എത്തുന്നു, പിന്നാലെ യുവതി എത്തുന്നു. അതിനുശേഷമാണ് ഇരുവരും തമ്മിൽ വാക്കേറ്റം ഉണ്ടാകുന്നത്. ഈ വാക്കേറ്റമായിരുന്നു കൊലപാതകത്തിൽ കലാശിച്ചിരുന്നത് എന്നാണ് വിവരം. ഈ സമയത്ത് ഇവർ ഈ ലോഡ്ജിലെത്തിയ സമയത്ത് ഈ യുവതി യുവാവിനോട് തന്നെ വിവാഹം കഴിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇത് തന്നെയാണ് ഈ യുവാവിന് പ്രകോപനമായതെന്ന് പറയുന്നു. മറ്റൊരു കാര്യം കൂടി Police സ്ഥിരീകരിക്കുന്നുണ്ട്. കാരണം ഇന്നലെ ബിനു അമിതമായി മദ്യപിച്ച് തന്നെയായിരുന്നു ഈ ലോഡ്ജിൽ എത്തിയത് എന്നായിരുന്നു. അതിനുശേഷം ഇവർ തമ്മിൽ വാക്കേറ്റമുണ്ടായി. ഈ വാക്കേറ്റത്തിൽ ഈ ബിനു പ്രകോപിതനായി ഈ യുവതിയെ, അഖിലയെ കഴുത്തിൽ ഷോൾ ഞെരിച്ച്, അഖിലയുടെ തന്നെ ഷോൾ കഴുത്തിൽ ഞെരിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. കൊലപ്പെടുത്തിയതിനു ശേഷം ബിനു തന്റെ സുഹൃത്തുക്കളെ വീഡിയോ കോൾ ചെയ്ത് അഖിലയുടെ മൃതശരീരം കാണിച്ചു കൊടുക്കുകയാണ്. ഇത്തരത്തിൽ താനൊരു കൃത്യം ചെയ്തിട്ടുണ്ട് എന്ന് സുഹൃത്തുക്കളോട് പറയുകയുമുണ്ടായി. ഈ സുഹൃത്തുക്കളിൽ ഒരാളാണ് പിന്നീട് Aluva Police ഇനെ വിവരമറിയിച്ചത്. അതിനുശേഷം Police ഇന്നലെ അർദ്ധരാത്രിയോട് കൂടി തന്നെ ഈ കാണുന്ന ലോഡ്ജിലെത്തി മറ്റ് പരിശോധനകളും മറ്റുമൊക്കെ നടത്തി ബിനുവിനെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കസ്റ്റഡിയിലെടുത്ത് വിശദമായി തന്നെ ചോദ്യം ചെയ്തിട്ടുണ്ട്. ഇന്ന് ഏഴ് മണിയോട് കൂടിയായിരുന്നു ഇൻക്വസ്റ്റ് നടപടികളൊക്കെ തന്നെ ആരംഭിച്ചത്. ഇന്നലെ അർദ്ധരാത്രിയിൽ തന്നെ ഈ Police ഇന്റെ സുരക്ഷയോട് കൂടി തന്നെ ഈ മൃതദേഹം ഈ ലോഡ്ജിൽ തന്നെ സൂക്ഷിച്ചിരിപ്പുണ്ടായിരുന്നു. ഇപ്പോൾ Police എത്തി, Aluva Police എത്തി ഇൻക്വസ്റ്റ് നടപടികളൊക്കെ തന്നെയും പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ബിനുവിനെ കൂടുതൽ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ശരി
ഇത് തന്നെയാണോ ഈ കൊലപാതകത്തിൽ കലാശിച്ചത് നല്ല വിവരമൊക്കെ, കൂടുതൽ വിവരമൊക്കെ ഇനി വരും മണിക്കൂറിൽ നമുക്ക് ലഭ്യമാകും.
ശരി
ഏതായാലും ഇന്നലെ ബിനു ഈ കൊലപാതകത്തിന് കാരണം എന്ന് പറയുന്നത് ബിനു മദ്യലഹരിയിലായിരുന്നു, അമിതമായി തന്നെ മദ്യപിച്ചിരുന്നു എന്നത് തന്നെയാണ് മോത്തി.
ശരി സ്നേഹ.